യും പരിശുദ്ധമാവന്റെയും നാമത്തിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞി പറയുന്നു നന്ദി അമ്മ അമ്മ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്കുക സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ പഠനം ആരംഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗ്ക്ക് മൗമസംരക്ഷണത്തിന് പ്രപഞ്ചപ്രകൃതിക്കുക മ്മേമാല സകലാസനോട് പ്രാർത്ഥനയോടും ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കർത്താവ് വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതിയാണ് കൃപാ സ്ഥലത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൻ ഞാൻ എല്ലാ മക്കളെയും ആശീർവദിക്കുന്നു ഈശ്ശേരി ഇന്ന് യാത്ര ചെയ്യുന്നവരെ ഇന്ന് ദേവാലയത്തിൽ പോവുകയും ദൈവികമായ കാര്യങ്ങൾ ഏർപ്പെടുകയും സഭയെ സഹായിക്കുകയും ശുശൂക്ഷിക്കുകയും സഭയുടെ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർ ഇന്ന് ഉടമ്പടി പ്രകാരം രോഗികളെ കാണാൻ പോകുന്നവർ സുവിശേഷ പേരേക്ക് പോകുന്നവർ പത്രം കൊടുക്കാൻ പോകുന്നവർ അനാഥാലയങ്ങളിൽ പോകുന്നവർ ഞാൻ രോഗിയായിരുന്നു നിങ്ങൾ എന്നെ സന്ദർശിച്ചതെന്ന് പറഞ്ഞ് കർത്താവിൻ്റെ വചനം പാലിച്ചു പോകുന്നവരെല്ലാം അവരെല്ലാം നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കട നിങ്ങളെ ആവശ്യിക്കട്ടെ നിങ്ങളുടെ വരത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലെ ഹൃദയത്തിനും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും കൂടുതലുണ്ടാകട്ടെ പകൽ മേഘ സ്തംഭവും രാത്രി തീർത്തുണുമായി നമ്മളെ നയിച്ച നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം തൻ്റെ തൂവലുകൊണ്ട് നിന്നെ മറക്കുകയും നിന്റെ വഴികളിൽ അവിടെ നിന്നെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ പിതാവിൻ്റെ ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാനാവരെയും ഈശ്വരാനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു നമ്മളെ ഇന്ന് കാണാൻ പോകുന്നത് ഹൗ ടു ഗെറ്റ് ദ പ്രൊട്ടക്ഷൻ ഓഫ് ജീസസ് എന്നുവെച്ചാൽ നമുക്ക് ദൈവത്തിൻ്റെ സംരക്ഷണം എങ്ങനെ കിട്ടാം സംരക്ഷണം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം ഞാൻ ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടില്ലേ ഇരുപത്തൊന്ന് ലക്ഷം ആൾക്കാർ ഞാൻ ചെയ്തിട്ടുണ്ട് ചിത്രം എൺപത്തി ഏഴിൽ തുടങ്ങിയതാണ് ഇപ്പം എത്രയോ വർഷമായി പത്ത് മുപ്പത്തിയാറ് വർഷം കഴിഞ്ഞില്ലേ ഇപ്പം മുപ്പത്താറ് മുപ്പത്തേഴ് വർഷമായിരുന്നു എന്താ എന്താണ് ഇത്രയും കാലങ്ങളിലൂടെ എല്ലാ ഒരു പത്ത് ഇരുന്നൂറ് ആൾ അല്ലെങ്കിൽ അഞ്ഞൂറ് ആളെയൊക്കെ കാണാത്ത ദിവസങ്ങൾ കുറവാണ് ഏറ്റവും കുറഞ്ഞ ദുഃഖവില്ലാഴ്ച മാത്രമേ ആൾക്കാരെ ഒന്നും കാണത്തില്ല ബാക്കി എല്ലാ ദിവസവും ആൾക്കാരെ കാണും ഞാൻ ഇത് പറയാൻ കാര്യം ഇത് ഇങ്ങനെ ഒരു ഒരു സെറ്റപ്പ് ചെയ്യാൻ കാരണം ഞാൻ എപ്പോഴും ആൾക്കാരെ നിരീക്ഷിക്കും പിന്നെ ഞാൻ എപ്പോഴും ചിന്തിക്കണത് ദൈവവചനത്തെ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും മനുഷ്യൻ്റെ മനുഷ്യനും മനുഷ്യൻ്റെ പ്രശ്നങ്ങളും അപ്പോൾ ഈ മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ എങ്ങനെയാണ് ദൈവത്തെ കൊണ്ട് പരിഹരിപ്പിക്കുന്നത് ഇതൊക്കെ തന്നെയാണ് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് പണ്ടുമോലേ ചിന്തിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഈ വരുന്ന ആൾക്കാരെ എല്ലാം കൃത്യമായിട്ട് ഞാൻ ഈ വിശ്വാസ പ്രമാണം പഠിപ്പിക്കും എല്ലാവർക്കും അറിയാമായിരിക്കും പക്ഷെ ഞാനത് കൃത്യമായിട്ട് സൂക്ഷ്മതയോടെ പഠിപ്പിക്കാൻ നോക്കും എന്ന് എന്നുവെച്ചുകഴിഞ്ഞാൽ വിശ്വാസപ്രമാണം എന്ന് പറയണത് ഇപ്പം നൈസ ക്രീഡ് നിത്യാസ് വിനോദോസ് വിശ്വാപ്രമാണം സഭയുടെ വിശ്വാപ്രമാണം അപ്പം അതിൻ്റെ അകത്ത് വരണത് അത് എന്താണെന്നാണ് എന്നോട് പരിശുദ്ധാത്മ പറഞ്ഞിരിക്കണമെന്നറിയാവുക അത് അത് എസ് അത് വിശ്വാസത്തിൻ്റെ എക്സ്പ്രഷൻസാണ് അതെങ്ങനെയാണ് ആദ്യമസഭയിലെ പവലോസിനുണ്ടായ വെളിപാടാണ് എന്താണ് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറഞ്ഞാൽ ദൈവം അവനും മരിച്ചുകൊണ്ട് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചാൽ നീ രക്ഷ പ്രാപിക്കും രക്ഷയെന്ന് പറയുന്നത് അതുപോലെ എന്ത് ഈശോ തന്നെയാണ് ഇത് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും എല്ലാ ധ്യാനങ്ങളിലും എൻ്റെ ധ്യാനത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രമേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിപ്പത്ത് എന്ത് പത്ത് ഒമ്പതും പുറമ പത്ത് ഒമ്പതും പിന്നെ ലൂക്ക രണ്ടേ മുപ്പതും ഇപ്പം രക്ഷ എങ്ങനെയാണ് പ്രാപിക്കണത് ഇപ്പം അതുകൊണ്ട് അത് അതിൻ്റെ അതിൻ്റെ രക്ഷ എന്ന് പറഞ്ഞാൽ ആരാണ് രക്ഷ എങ്ങനെ പ്രാപിക്കണത് ഞാൻ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കണേ ചിന്തിക്കണല്ല പരിശുദ്ധാത്മാവിലെ പ്രാർത്ഥിക്കുന്നത് രക്ഷ നമ്മളുടെ നമ്മുടെ ആധ്യാത്മിക ലക്ഷ്യം എന്താണ് യമ നിയമാസന പ്രാണായാമ പ്രത്യാസന നിതുതിയാസന സമാധി അങ്ങനെ ഒരു സമാധിയിലേക്ക് പോകുന്നതല്ല നമ്മുടെ ലക്ഷ്യം നമ്മുടെ ആധ്യാത്മിക ലക്ഷ്യം ഈ ക്രിസ്തുവിനെ അനുഭവിക്കുകയാണ് ക്രിസ്തുവിനെ അനുഭവിക്കുകയാണ് അപ്പോൾ നിനക്കൊരു പ്രശ്നം പ്രശ്നമുണ്ടെങ്കിൽ അത് ക്രിസ്തുവിനെ അനുഭവിക്കാനുള്ള പുതിയൊരു വാതിൽ തുറന്നു വരികയാണ് സാധ്യതയാണ് അപ്പോൾ ക്രിസ്തുവിനെ അനുഭവത്തിൽ കണങ്കിൽ എന്ത് ചെയ്യണം അപ്പോൾ ആ പ്രശ്നകാലങ്ങളിൽ തന്നെ വിശ്വാസം പ്രഖ്യാപിക്കണം വിശ്വാസത്തെ നമുക്കറിയാം വിശ്വാസമെന്ന് പറയേണ്ടത് പലപ്പോഴും റിവിൻ്റെ തലത്തിലുള്ള വിശ്വാസമുണ്ട് അല്ലേ വിശ്വാസം കേൾവി എന്നൊക്കെ പറയാത്തില്ലേ കേൾവി യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗങ്ങളിൽ ഒന്നാണ് അപ്പം എന്തെങ്കിലും വിശ്വാസമല്ല ഉള്ളത് ക്രിസ്തുവിനെ കുറിച്ചുള്ള വിശ്വാസങ്ങളാണ് ഞാനിത് പറയണ കാരണം അതായത് നിങ്ങളിപ്പോൾ ഞാൻ ഈ പറഞ്ഞതെല്ലാം വചനങ്ങളില്ലേ ഒന്ന് ചിന്തിച്ചു ചോദിക്കാം നിങ്ങൾ ആദ്യം വിശ്വാസം അറിവിലെന്ന് പറഞ്ഞാൽ കാണാം എന്തറിവാണ് വിശ്വാസം വിശ്വാസം റോമ കേൾവിയെന്ന് കേൾവിയെന്ന് കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നൂറ് പ്രാവശ്യം പക്ഷെ ഇതാണ് അടിത്തറ അടിത്തറ ഉറപ്പിച്ചില്ലെങ്കിൽ ഉത്തരവിദാനമൊക്കെ ഇങ്ങനെ വിണ്ടുകേറി വരും പ്രത്യേകിച്ച് കാറ്റും മഴയൊണ്ട കർത്താവ് ഒരു കാര്യം പറഞ്ഞ ഓർക്കും എന്താണ് ഇപ്പം അടുത്തളി എന്താണ് വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി എന്താണ് യേശുക്രിസ്സനെ കുറിച്ചുള്ള അറിവുകളിൽ നിന്നുമാണ് പ്രശ്നങ്ങളിൽ നിന്നുമാണ് അപ്പോൾ യേശുക്രിസ്സന് ബേസ് ചെയ്താണ് വിശ്വാസം ഉള്ളത് അല്ല എന്തിനെങ്കിലും വിശ്വസിക്കുകയല്ല ഇപ്പം ചില ആൾക്കാർ ചില സെക്യുലറായിട്ടുള്ള ആൾക്കാർ ഈവൻ പ്രീസ്റ്റ് പോലും പറയും അറ്റൻഡ് ചെയ്യേണ്ടത് ഫെയ്ത്തിസമാണെന്ന് പറയും അപ്പോൾ ഞാൻ വിവരക്കേട് പറയുമ്പോൾ ഞാൻ മിണ്ടത്തില്ല കാര്യം ഞാൻ മിണ്ടിയാൽ എനിക്ക് എനിക്കവർ ഒഫൻഡ് ചെയ്യേണ്ടി വരും എന്താ കാര്യം ഫെയ്ത്തിസ് എന്ന് പറഞ്ഞാൽ ഈ ഈ ഒരു കാലത്ത് യൂറോപ്യൻസ് ലോകത്ത് സംഭവിക്കുന്ന ദൈവികം ഇടപെടലിനൊക്കെ വിളിച്ച പേര് ഫെയ്ത്തിസം എന്നാ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് ഈ ഫെയ്ത്തിസം എന്ന് പറഞ്ഞാൽ പറയും ക്രിസ്തു പോലും ഫെയ്ത്തിസമാണ് ഉപയോഗിച്ചത് എന്ന് പറയും എന്താണ് നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു അങ്ങനെ അതല്ല അതായത് വിശ്വാസം എന്ന് പറയണത് നമുക്കൊരു വിശ്വാസം ഉണ്ടാകണത് ആത്മവിശ്വാസം ആത്മധൈര്യം ഇപ്പം ചിലക്കാർ കൂടി കിടക്കുന്നില്ലേ ഒരു വലിയ റോഡൊക്കെ പിടിച്ചുകൊണ്ട് അവർ ബാലൻസ് പോകാതിരിക്കാൻ കൂടി നടക്കും സർക്കസുകാർക്ക് അവരുടെ ബാലൻസിൽ അവർക്കൊരു വിശ്വാസമുണ്ട് അങ്ങനെയുള്ള വിശ്വാസം അല്ല അതിനാണ് ഫീത്നിസം എന്ന് പറയുന്നത് അവരുടെ കഴിവില് അവരുടെ അവരുടെ മെയ്വഴക്കങ്ങളിലെ ശീലങ്ങളിലൊക്കെ ഉള്ള വിശ്വാസം അങ്ങനെയല്ല വി ബിലീവ് എൻ എ പേഴ്സൺ ഒരു ക്രിസ്തു ഒരു വിശ്വ ഒരു വ്യക്തിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത് മനസ്സിലായല്ലേ നമ്മൾ ഒരു ഐഡിയയിൽ പോലും അല്ല വിശ്വസിക്കുന്നത് ഇപ്പോൾ മാർസിസം ഒരു ആശയത്തിലാണ് വിശ്വസിക്കുന്നത് നമ്മൾ വിശ്വസിക്കണത് ഒരു വ്യക്തിയാണ് വിശ്വസിക്കേണ്ടത് അപ്പം ഈ വ്യക്തിയെ നമുക്ക് അനുഭവിക്കാൻ സാധിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായെന്നുള്ളതാണ് ബൈബിള് നൽകുന്ന ഏറ്റവും വലിയ റെവലേഷൻ എന്ന് പറയണത് വെടിപാട് അപ്പം ഈശോ തന്നെ പറഞ്ഞല്ലേ വ്യക്തി കൊണ്ട് ആരാണ് എല്ലാ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ബൈബിൾ പറയും ലുക്കാരൻ്റെ ഒപ്പതെ എന്താ സകല ജനതകൾക്കും വേണ്ടി സകല ജനതകൾക്കും വേണ്ടി അങ്ങ് രക്ഷ അങ് രക്ഷ എന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു അപ്പൊ രക്ഷ എന്ന് പറഞ്ഞ ആരാ ക്രിസ്തു പത്ത് ഒമ്പത് ഒമ്പത് വായിച്ചേ ഇത് ഞാൻ നിങ്ങളെ കാണാതെ പഠിപ്പിക്കും എന്താണെന്നറിയോ ഇതിപ്പോൾ നിങ്ങൾ ചെല്ലില് പറയോ ഇപ്പൊ എന്താ അച്ഛൻ എപ്പോഴും പറയണത് എപ്പോഴും പറയണതാണിത് ഇത് തന്നെ ഇനി ഞാൻ മരണം വരെ പറഞ്ഞുകൊണ്ടിരിക്കും കാര്യം ഇതാണ് ഇതിന്റെ ഫൗണ്ടേഷൻ എന്താണ് പത്തൊമ്പത് വയസ്സ് കൊണ്ട് ഏറ്റു പറയുകയും അപ്പൊ ആരാണ് യേശു യേശു എന്ന് പറഞ്ഞ കർത്താവ് എന്താ കഴിഞ്ഞാൽ യേശു കർത്താവണെന്ന് കൊണ്ട് യും ആ ദൈവം അവനെ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് മരിച്ചാൽ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ നീ രക്ഷ രക്ഷ പ്രാപിക്കും ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കണം രക്ഷ രക്ഷപ്രാപിക്കണപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക